യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാരണം ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാകുന്നത് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നിടങ്ങളിലുമാണ്. ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു ദൈവിക ഇടപെടൽ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നിമിഷം ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവർക്കും എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ പ്രതിസന്ധികളും ഞങ്ങളനുഭവിക്കുന്ന വെല്ലുവിളികളും മാറത്തക്ക വിധം ഞങ്ങൾ വ്യക്തിപരമായി അനുഭവിക്കുന്ന ഒത്തിരി സമാധാനക്കേടുകളുണ്ട്. ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന, വ്യക്തിപരമായി അനുഭവിക്കുന്ന വേദനയുണ്ട്, നിരാശയുണ്ട്, ഭയമുണ്ട്. അതൊക്കെ മാറത്തക്ക വിധം ഒരു ദൈവപ്രവൃത്തിയെ ഇന്ന് അയക്കണമേ. ഒരു ദൈവപ്രവൃത്തിയെ ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ ഇക്കാര്യം ഒന്ന് ഓർത്തേ, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് പരിപൂർണമായി പൂർണ്ണമായ അർത്ഥത്തിലൊരു മാറ്റം ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആയിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് പൂർണ്ണമായൊരു മാറ്റം ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൽ ഏറ്റവും കൂടുതലായി ആശ്രയിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ, മാതാപിതാക്കൾ, പ്രിയമുള്ളവർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സഭാവ്യത്യാസമില്ലാതെ ഓരോരുത്തരെയും ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്തൊരു ധ്യാനത്തിന് പോയപ്പോൾ അവിടെ ഒരു ഒരു സഹോദരൻ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ഇങ്ങനെ എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാൾ ഉള്ളതുകൊണ്ട്, നിങ്ങളെപ്പോലെ ഒരാളുള്ളതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ളവർ ഒത്തിരി സന്തോഷം അനുഭവിക്കുന്നുണ്ട്.
എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
പെട്ടുപോയി.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്.
പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്.
നിങ്ങളുടെ വിഷമ സാഹചര്യത്തിൽ അതിനെ അതിജീവിക്കാനുള്ള ബലം തരാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങളുടെ സാഹചര്യത്തിൽ ബലം തരാൻ
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്.
നിങ്ങളെ കഴിയും വിധത്തിൽ സഹായിക്കാൻ ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്.
നിങ്ങളെ ദൈവത്തിൽ വളർത്തുവാൻ, ദൈവത്തിൻ്റെ ശക്തി അറിയുവാൻ ഇടയാക്കാൻ ഞങ്ങളുണ്ട്.
വളർത്തുവാൻ, അറിയുവാൻ, ഇടയാക്കാൻ
നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ, നിങ്ങൾ തകരാതിരിക്കാൻ ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെയുണ്ട്.
പ്രാർത്ഥിക്കാൻ, തകരാതിരിക്കാൻ കൂടെയുണ്ട്.
നിങ്ങൾ ജീവിതത്തിൽ സക്സസ് ആകാൻ ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊത്തിരി പ്രതീക്ഷയോടെ ഈ വചനത്തെ ഒന്ന് കേൾക്കാം.
സക്സസ് ആകാൻ കൂടെയുണ്ട്. പ്രതീക്ഷയോടെ കേൾക്കാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം മൂന്നാമത്തെ വാക്യമാണ്.
അധ്യായം വാക്യമാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറ് മൂന്ന്.
മൂന്ന്.
അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു.
അങ്ങയിൽ ക്കുന്നവരെ തികവിൽ രക്ഷിക്കുന്നു.
അതാണ് ദൈവവചനം കേൾക്കുന്ന നമ്മൾ ചെയ്യുന്ന കാര്യം.
അതാണ്
ഒന്നും കൂടെ ആ വാക്യം ശ്രദ്ധിച്ചേ.
ശ്രദ്ധിച്ചേ, ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ്
ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ, സമാധാനം, എല്ലാവരും മനസ്സുകൊണ്ട് കൊതിക്കുന്ന ഒന്നാ സമാധാനം.
തികവിൽ സമാധാനം. എല്ലാവരും സമാധാനം
എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും വേണ്ട, സമാധാനം ഉണ്ടായാൽ മതിയായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഒന്നും വേണ്ട, മതിയായിരുന്നു.
വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, പക്ഷേ എന്തോ സമാധാനമില്ല.
സൗന്ദര്യമുണ്ട്, സമാധാനമില്ല.
സമാധാനം ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ആരൊക്കെയോ കൊതിയോടെ ആഗ്രഹിക്കുന്ന ഒന്നാ.
സമാധാനം കേൾക്കുന്ന ആരൊക്കെയോ ആഗ്രഹിക്കുന്ന
സമാധാനത്തോടെ ഒരു ദിവസം എൻ്റെ വീട് മുന്നോട്ട് പോകുന്നില്ലല്ലോ.
പോകുന്നില്ലല്ലോ.
ആർക്കാണ് സമാധാനമുണ്ടാവുക?
ഉണ്ടാവുക.
ദൈവവചനം പറയും, ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ചവരെ, ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ തന്നെ തന്നെ സമർപ്പിക്കുന്നവരെ സമാധാനത്തിൻ്റെ തികവിൽ ദൈവം സൂക്ഷിക്കും, ദൈവം സംരക്ഷിക്കും.
ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ചവരെ, ക്കുന്നവരെ തികവിൽ സൂക്ഷിക്കും, സംരക്ഷിക്കും.
നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിഷമമോ പ്രയാസമോ ഉണ്ടോ?
കുടുംബത്തിൽ എന്തെങ്കിലും വിഷമമോ ഉണ്ടോ?
സമാധാനമൊക്കെ പോയിരിക്കുവാണോ?
പോയിരിക്കുവാണോ?
വളരെ വേദനയോടെയാണോ ഈ വചനം കേട്ടത്?
വളരെ കേട്ടത്
നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ, അങ്ങയിൽ ഹൃദയം ഉറപ്പിക്കുന്നു ഞാൻ.
ദൈവമേ, ഉറപ്പിക്കുന്നു ഞാൻ.
എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ മുഴുവൻ പ്രാർത്ഥനയിൽ തന്നോണ്ട് എൻ്റെ ഹൃദയത്തെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്നു.
ഏൽപ്പിച്ചു തരുന്നു.
ഇന്ന് ദൈവം തരുന്ന സമാധാനം നിങ്ങളിൽ നിറയാൻ പോവുകയാണ്.
അറിയാൻ പോവാ.
ദൈവത്തിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ദൈവം കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം കെടുത്തുന്ന എന്തൊക്കെയാണ്? വേദന തന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? അത് മാറും. പകരം സമാധാനം നിറയും. സമാധാനം അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. സമാധാനം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. സമാധാനം എന്തെല്ലാം ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ഒന്നുമില്ലേലും സമാധാനം ഉണ്ടെങ്കിലോ സമാധാനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങ് നൽകുന്ന സമാധാനം എൻ്റെ കുടുംബത്തിൽ വേണം. അങ്ങ് നൽകുന്ന സമാധാനം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് വേണം. ദൈവത്തിൽ ഹൃദയമുറപ്പിച്ചവർക്ക് ദൈവം ഉറപ്പിച്ച് ഉറപ്പായും കൊടുക്കുന്നൊരു അനുഗ്രഹമാണ് സമാധാനം. ഹല്ലേലൂയ. അടുത്തൊരു വാക്യം കൂടെയുണ്ട്, എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്തെന്നാൽ, that is the reason, അതാണ് അതിൻ്റെ കാരണം. എന്തെന്നാൽ, അതാണ് റീസൺ, അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നവരെ സമാധാനത്തിൻ്റെ തികവിൽ, സമാധാനത്തിൻ്റെ നിറവിൽ അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും സമാധാനമുള്ളൊരു മനസ്സും സമാധാനമുള്ളൊരു ജീവിതവും സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുവാണ്. സമാധാനം വേറൊന്നിനും തരാൻ കഴിയത്തില്ലിത്. ലോകത്തിന് കുറച്ചൊക്കെ സന്തോഷവും സമാധാനവും തരാൻ പറ്റും, പക്ഷെ നിലനിൽക്കുന്നൊരു ആനന്ദമുള്ളൊരു സമാധാനം അത് ദൈവത്തിനാ തരാൻ കഴിയുക. ഏതാ നിങ്ങളുടെ സമാധാനത്തെ കെടുത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താലോചിക്കുമ്പോഴാ എൻ്റെ സമാധാനം എനിക്ക് നഷ്ടപ്പെടുന്നു? ഒന്ന് പോയി തരാവോ? ഒന്ന് മിണ്ടാതിരിക്കാവോ? ഒന്ന് ഒന്ന് കുറച്ചു നേരം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, കുറച്ച് നേരമെങ്കിലും ഞാൻ സമാധാനത്തിലൊന്ന് ഇരുന്നോട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ദൈവം നിനക്ക് തരുന്ന, ഈ വചനത്തിലൂടെ നിനക്ക് ദൈവം തരുന്ന സമാധാനം നിൻ്റെ ജീവിതത്തിൽ നിറയും. ചിലപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ചോദിക്കില്ലേ, എന്താ നിങ്ങൾക്ക് ഒത്തിരി ടെൻഷനുണ്ടല്ലോ, എങ്ങനെയാ അറിഞ്ഞത്? ചില ആളുകൾക്ക് നമ്മുടെ മുഖം കാണുമ്പം, നമ്മുടെ ചില രോഗകാരണങ്ങളെ കാണുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്കൊത്തിരി ടെൻഷനുണ്ടോ? ഒത്തിരി സമാധാന സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളാണോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? പ്രിയപ്പെട്ടവരെ, മറ്റൊരാൾ ചോദിക്കത്തക്ക വിധം പലരും അസ്വസ്ഥരാണ്. അവരുടെ മുഖത്ത് തന്നെ ഒരു ഇരുട്ടുണ്ട്, ഒരു സമാധാനത്തിൻ്റെ കുറവുണ്ട്.
പ്രാർത്ഥിക്ക്. സമാധാനത്തിൻ്റെ ആ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യവും ദൈവം എടുത്തു മാറ്റി സ്വർഗം നൽകുന്ന ഈ വചനം നൽകുന്ന സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ആ പിണക്കം മാറട്ടെ, ആ വഴക്ക് മാറട്ടെ, ആ സംശയം മാറട്ടെ, ആ ആവശ്യമില്ലാത്ത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചിന്തകൾ മാറട്ടെ. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സമാധാനം നിറയട്ടെ. ആ വീടിനകത്ത് പരസ്പരം മിണ്ടാതിരിക്കുന്നത്, പരസ്പരം വഴക്കിടുന്നത്, വാശിയോടെ ഇരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആരാ വലുത് ഞാൻ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് വഴക്കുണ്ടാക്കി പോകുന്ന ആ അസ്വസ്ഥത മാറി സമാധാനം ഉണ്ടാകട്ടെ. പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ കഴിയട്ടെ. ദൈവത്തിൽ പ്രാർത്ഥിക്കുവാണ്, ഹൃദയത്തെ പരസ്പരം മനസ്സിലാക്കാൻ, പരസ്പരം അണ്ടർസ്റ്റാൻഡ് നടത്തുവാൻ, സമാധാനത്തിൽ കഴിയുവാൻ ഇടവരുത്തണമേ. ഹല്ലേലൂയ. ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ ധ്യാനം ആരംഭിക്കുകയാണ്. ഒരു മണി ഒന്നേകാലോടുകൂടി പ്രാർത്ഥനയോടെ ധ്യാനം ആരംഭിക്കുന്നു. അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന, ആറേ കാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന. ഈ അനുഗ്രഹ ആലയത്തിലും ഓൺലൈനിലും ഒരുപോലെ നടക്കുന്ന ഒരുപാട് പേർക്ക് വാക്കുകൾ മതിയാകാത്ത വിധം അനുഗ്രഹത്തെ അനുഭവിക്കുന്നുണ്ട്. വാക്കുകൾ മതിയാകാത്ത വിധം അത്ഭുതമായിട്ട് വരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും തമിഴ് ഭാഷയിൽ ഡെയിലി ബ്ലെസ്സിങ് അഞ്ചു മണിക്ക് നടക്കുന്നുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് ഒരുപാട് പേർ കണ്ടു. ഞാനും തമിഴ് ഭാഷ കുറച്ച് കുറച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ, എങ്കിലും കുറ്റപ്പെടുത്താതെ ആ തമിഴ് ഭാഷയിൽ കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. നന്ദിയോടെ ഓർക്കുന്നു. പതിമൂവായിരം പേര് പേരോളമാണ് ഒരാഴ്ച കൊണ്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ആ കുഞ്ഞു സന്ദേശം ശ്രദ്ധിച്ചത്. നന്ദിയോടെ ഓർക്കുന്നു. നാളെ വെള്ളിയാഴ്ചയാണ്. അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുള്ള സമയമാണ്. അത് അനുഗ്രഹത്തിന് കാരണമാകട്ടെ. അനുഗ്രഹ എന്ന ഈ സ്ഥലം ഒരു പുണ്യഭൂമിയായി ദൈവം മാറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നും ആളുകൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരന്തരീക്ഷം തനിയേ ഇവിടെ രൂപപ്പെടുന്നുണ്ട്. എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും എഴുതി പ്രാർത്ഥിക്കുന്നതും ഓരോ ദിവസവും അനുഗ്രഹമായി വരുന്നുണ്ട്. വിവിധ ദേശങ്ങളിൽ നിന്ന് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മാസം, ഈ വർഷം തുടങ്ങിയപ്പോൾ എഴുതിയ നിയോഗത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൽ ഹൃദയമുറപ്പിച്ചവരെ സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കും. കാരണം അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. ഒരു ദോഷവും വരികയില്ല.
ആ അസ്വസ്ഥത മാറും, ആ അസമാധാനക്കേട് മാറും, സമാധാനം നിറയും, ദൈവം നൽകുന്ന ആനന്ദം നിറയും, ദൈവം നൽകുന്ന ശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിറയട്ടെ. ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളിലുണ്ടാകട്ടെ. പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന S L C plus two പരീക്ഷകൾക്കൊരുങ്ങുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമായത് മാറട്ടെ. ഈ ആലയത്തിൽ എഴുതിയിട്ട ഓരോ നിയോഗവും അനുഗ്രഹമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.